ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ക്രിസ്പി പക്കോട ഉണ്ടാക്കാം. ബാക്കി വന്ന ഇഡ്ഡലി അല്ലെങ്കിൽ ദോശമാവ് കൊണ്ടാണ് ഞാനിതുണ്ടാക്കുന്നത്. ആദ്യം ഒരു കപ്പ് ഇഡ്ഡലി മാവ് എടുക്കുക. അതിലേക്ക് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ഇടാം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് അപ്പക്കാരം ഇട്ട് കൊടുക്കാം. ഇനി ഒരു മൂന്ന് ബ്രെഡ് മിക്സിയിൽ നന്നായി പൊടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. അതിനുശേഷം പൊടിച്ചെടുത്ത ബ്രെഡ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം ചീനച്ചട്ടി അടുപ്പത്ത് വെക്കാം. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറേശ്ശെയായി ഒരു സ്പൂണ് കൊണ്ട് അല്ലെങ്കിൽ കൈ കൊണ്ടോ ചെറിയ ചെറിയ ബോൾസിൻ്റെ രൂപത്തിലോ വടയുടെ ഷേപ്പിലോ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഫ്ലെയിം കുറച്ച് വേണം ഇത് പൊരിച്ചെടുക്കാൻ. ഇപ്പോൾ അടിഭാഗം ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ സ്നാക്സ് ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലോട്ട് മാറ്റാം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണിത്. എൻ്റെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കരുത്.